വളവുപച്ച സി കേശവൻ ഗ്രന്ഥശാലയുടെയും ജെ എസ് എസിന്റെയും ആഭിമുഖ്യത്തിൽ വളവുപച്ച സ്നേഹസാഗരത്തിലെ അന്തേവാസികൾക്കൊപ്പം ക്രിസ്മസ് പുതുവത്സരാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് ജി നാരായണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചത് ഗ്രന്ഥശാല സെക്രട്ടറി സി പി ജനീസാണ്. J S S director doctor Nadakkal Sasi ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
സമൂഹത്തിൽ എപ്പോഴും ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുക. നമ്മുടെ സാമൂഹിക വ്യവസ്ഥയിലെല്ലാം വലിയ മാറ്റം വന്നതോടുകൂടി ഈ അണുകുടുംബം, കൂട്ടുകുടുംബ അവസ്ഥയിൽ നിന്ന് മാറി നമ്മൾ അണുകുടുംബത്തിലേക്ക് വന്നപ്പോൾ എല്ലാവരും തിരക്കുള്ളവരായി മാറി. നമ്മുടെ പിന്നെ നമ്മ നമ്മളെ നമ്മളെ വളർത്തി വലുതാക്കിയ നമ്മുടെ മാതാപിതാക്കളെ പോലും അവരുടെ ക്ഷേമം അന്വേഷിക്കാൻ പോലും സമയമില്ലാത്ത തരത്തിൽ നെട്ടോട്ടത്തിലാണ് നമ്മുടെ സമൂഹം. അപ്പൊ അങ്ങനെയുള്ളപ്പോഴാണ് കേരളത്തിൽ ഇപ്പോൾ കൂടുതൽ പഞ്ചായത്തുകളിലും എല്ലാ സ്ഥലങ്ങളിലും വൃദ്ധസദനങ്ങൾ രൂപപ്പെട്ടു വരുന്നത്. അപ്പൊ ഈ വൃദ്ധസദനങ്ങൾ അവരെ കൊണ്ടുവന്ന് ഉപേക്ഷിക്കുന്നവരല്ല, അല്ലെങ്കിൽ പലതരം കാരണങ്ങൾ കൊണ്ട് സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവർ, രോഗാവസ്ഥയിലുള്ളവർ, വീടുകളിൽ അവരെ സംരക്ഷിക്കാനുള്ള സാഹചര്യമില്ലാത്ത ആളുകളെല്ലാം അവരെല്ലാം ഇങ്ങനെയുള്ള ഇടങ്ങളിൽ കൊണ്ടുവന്ന് അവരെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് മഹത്തായ ഒരു കർമ്മമാണ്. ആ മഹത്തായ കർമ്മം നിർവഹിക്കുന്ന ഈ സ്നേഹസാഗരം ഫൗണ്ടേഷൻ ഞാൻ അഭിനന്ദിക്കുന്നു. ജനശിക്ഷൺ സൻസ്ഥാൻ കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലുള്ള യുവതീ യുവാക്കൾക്ക് അവർക്ക് അഭിരുചിയുള്ള തൊഴിലുകളിൽ പരിശീലനം നൽകി അവർക്ക് എന്തെങ്കിലും വരുമാനമുണ്ടാക്കുന്ന മാർഗത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. കേരളത്തിലെ വനിതകളെ ഇന്ത്യയിലെ തന്നെ ഏതാണ്ട് ഇരുന്നൂറ്റി എൺപത്തെട്ട് ജില്ലകളിൽ ഇത് പ്രവർത്തിക്കുന്നുണ്ട്. കൊല്ലം ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത് രണ്ടിലാണ് ഇത് ആരംഭിച്ചത്. നമ്മുടെ സി കേശവൻ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നിരവധി പരിശീലന പരിപാടികൾ പൂർത്തീകരിച്ച് പല വനിതകളും സ്വയം തൊഴിൽ കണ്ടെത്തിയിട്ടുണ്ട്.
Kottarakkara taluk library council president J C Anil മുഖ്യാതിഥിയായി.
നേതൃത്വം കൊടുത്ത ഗ്രന്ഥശാലയുടെ ഭാരവാഹികളെ പ്രത്യേകമായി ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുക. നമ്മളെല്ലാം ജീവിക്കുന്നത് ഒരർത്ഥത്തിൽ സ്നേഹം വില കൊടുത്ത് വാങ്ങേണ്ട ഒരു പുതിയ കാലഘട്ടത്തിലാണ്. ആധുനിക സമൂഹം എന്ന് നമ്മൾ പറയുമ്പോഴും ആ ആധുനികതയിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മളിന്ന് സ്നേഹം ഉൾപ്പെടെയുള്ള നമുക്ക് പരമ്പരാഗതമായി സ്നേഹപൂർവം നമ്മുടെ പൂർവികർ നൽകിക്കൊണ്ടിരുന്ന അത്തരം സമ്പത്തുകളെയെല്ലാം ഇന്ന് വിലമതിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കാറ് ആലോചിക്കാറുണ്ട്, സ്നേഹം പോലും വില കൊടുത്ത് വാങ്ങേണ്ടുന്ന സാഹചര്യം ഉണ്ടല്ലോ എന്ന്. കാരണം എന്തെന്ന് വെച്ചാൽ ആ ഒരു ആഗോളവൽക്കരണത്തിന്റെ കാലത്ത് എല്ലാത്തിനും വിലയിടുകയാണ്. സ്നേഹത്തിനും വിലയിടും, ദുഃഖത്തിനും വിലയിടുന്നുണ്ട്. പലയിടത്തും നമുക്ക് കൊടുത്ത് വാങ്ങേണ്ടി വരും. കാരണം ദുഃഖം പോലും നമുക്ക് പങ്കുവയ്ക്കാൻ പലപ്പോഴും ഇല്ലാതെ വരും. സങ്കടങ്ങൾ വില കൊടുത്ത് വാങ്ങുന്നുണ്ട്. നമ്മളിപ്പോൾ മരണ വീടുകളിലൊക്കെ ചെന്നാൽ നമുക്കറിയാം, അവിടെ ചെല്ലുമ്പോൾ ഏറ്റവും അടുത്ത ബന്ധുക്കൾ പോലും ഒരു തുള്ളി കണ്ണുനീര് വീഴാൻ കഴിയാതെ പ്രയാസപ്പെടുകയാണ്. കാരണം ലോകത്തൊരുപാട് മാറ്റങ്ങൾക്ക് നാം വിധേയരായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കൊരു അഞ്ച് മിനിറ്റ് സമയം നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളിന്റെ വേർപാടിൽ വേദനയോടുകൂടി കരയാൻ പലപ്പോഴും നമുക്ക് സമയം കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. ഇത് തന്നെയാണ് സ്നേഹവും നേരിടുന്നൊരു പ്രശ്നം.
നൽകിക്കൊണ്ട് തന്നെ നമുക്ക് ഈ വർഷത്തെ പരിപാടി, ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷം നടത്താമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഒറ്റ മനസ്സോടുകൂടി, ആ വളരെ സന്തോഷത്തോടുകൂടി, അവർക്ക് വളരെ നിറഞ്ഞ മനസ്സോടുകൂടിയാണ് അവർ ഈ പരിപാടി ഇവിടെ വെച്ച് നടത്താമെന്ന് പറയും. അതോടൊപ്പം തന്നെ നമ്മുടെ പി എസ് സിക്ക് അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് എൻ്റെ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ, വളരെ വേണ്ടപ്പെട്ട എൻ്റെ സുഹൃത്തുക്കൾ, അവരും പറഞ്ഞു ഞങ്ങളും ഈ പരിപാടി അവിടെ വെച്ച് നടത്താം, എന്ത് വേണമെങ്കിലും ഞങ്ങളും സഹായിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഈ പരിപാടി ഏറ്റെടുത്തി ഏറ്റെടുത്തത്. വളരെ പെട്ടെന്നാണ് ഞങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ വളരെ പെട്ടെന്നാണ് ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ, ഞങ്ങളുടെ ഗ്രന്ഥശാല കമ്മിറ്റി തന്നെ ഇന്നലെയാണ് അടിയന്തര ഇത് അതിനിടയിൽ നവകേരള സദസ്സുമായൊക്കെ ബന്ധപ്പെട്ട് കുറച്ച് തിരക്ക് ഉണ്ടായിട്ട് പോലും ഇന്നലെയാണ് നമ്മൾ ഈ പരിപാടി ചെയ്ത ഔദ്യോഗികമായി നമ്മുടെ കമ്മിറ്റി അംഗങ്ങൾ പോലും പെട്ടെന്ന് കൂടി തീരുമാനമെടുത്തത്. അപ്പോൾ ഈ പരിപാടി ഇതിൻ്റെ ചുമതലക്കാരോട് വളരെ സന്തോഷം. എന്നാൽ ഇന്ന്
ചിതറ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എ അബ്ദുൾ ഹമീദ്, ഗ്രന്ഥശാല എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ശങ്കർ രാജ് ചിതറ, മുല്ലശ്ശേരി മജീദ്, വിമൽ രാജ്, ശാലിനി, ദിനി, സുരേഷ്, റഹീം എന്നിവർ ആശംസകൾ നേർന്നു.
മഴമുകിൽ മാലകളെ ചെലുത്ത മടപ്പിറാവുകളെ, മാനത്തെ മഴമുകിൽ മാലകളെ ചെലുത്ത മടപ്പിറാവുകളെ.
മടപ്പിറാവുകളെ, തുളുനാടൻ കളരിയിൽ പോയി വരാമോ എന്റെ കുറിമാനം കൊണ്ടു നീ നൽകാമോ? മാനത്തെ മഴമുകിൽ മാലകളെ ചെലുത്ത മടപ്പിറാവുകളെ, മുല്ലപ്പൂവാണനെ പോ മെയ്യഴകുള്ളൊരൻ മുല്ലപ്പൂവാണനെ പോൽ മെയ്യഴകുള്ളൊരൻ കല്യാണ മുറിച്ചെറുക്കരവിളിയല്ലോ. ഓ കണ്ടാലോ സുന്ദരൻ എന്റെ മാരൻ, കരവാളെടുത്താലും കരളലിവുള്ളവൻ. മാനത്തെ മഴമുകിൽ മാലകളെ ചെലുത്ത മടപ്പീറാവുകളെ.
ചന്ദനമണിവാതിൽ പാതി ചാരി ഹിന്ദോളം കണ്ണിൽ തിരയിളക്കി ശൃംഗാരചന്ദ്രികെ നീരാടി നീ നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ? എന്നോടെന്തിനൊളിക്കുന്നു നീ സഖി, എല്ലാം നമുക്കൊരു പോലെയല്ലേ? എന്നോടെന്തിനൊളിക്കുന്നു നീ സഖി, എല്ലാം നമുക്കൊരു പോലെയല്ലേ? അന്ത്യയാമത്തിലെ മഞ്ഞേറ്റു പൂക്കുമീ സ്വർണ്ണ മന്ദാരങ്ങൾ സാക്ഷിയല്ലേ? ചന്ദനമണിവാതിൽ പാതി ചാരി ഹിന്ദോളം കണ്ണിൽ തിരയിളക്കി ശൃംഗാര ചന്ദ്രികെ നീരാടി നീ നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ? നാണം പൂത്തുവിരിഞ്ഞ ലാവണ്യമേ, യാമിനി കാമസുഗന്ധിയല്ലേ? നാണം പൂത്തുവിരിഞ്ഞ ലാവണ്യമേ, യാമിനി കാമസുഗന്ധിയല്ലേ? മായാവിരലുകൾ തൊട്ടാൽ മലരുന്ന മാദക മൗനങ്ങൾ നമ്മളല്ലേ? ചന്ദനമണിവാതിൽ പാതിചാരി ഹിന്ദോളം കണ്ണിൽ തിരയിളക്കി ശൃംഗാരചന്ദ്രികെ നീരാടി നീ നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ?